ടീമേ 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 ടീമേ, എന്തായി അറിയോ? ഏ, ആരാ?
Team uncle.
ഏ, ഇത് പിടിക്ക്.
Thank you.
Hi ടീമേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഉണ്ട്, കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ഇന്ന്. അപ്പം അമ്മച്ചിയൊന്നുമില്ല വീഡിയോയിൽ. അപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് തോന്നണം 3 വർഷമായെന്ന് തോന്നണം, 3 വർഷത്തിന് മേലായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ 3 വർഷം കൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും കാണുന്ന ഒരു കുട്ടിയുണ്ട്, ജ്യോതി എന്നാണ് പേര്, വൈപ്പിലാണ്ട് വീട്. അപ്പോൾ യൂട്യൂബിൽ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്താലോ അപ്പോൾ തന്നെ അടിയിൽ കമൻറ്റ് വരും, ടീമേറ്റ് എന്നാണ് ജ്യോതിയുടെ വീട്ടിൽ വരുന്നത്. ജ്യോതി എന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ പേരാണ് കേട്ടോ. കൊച്ചിനെ കാണാൻ വേണ്ടി മിക്ക ദിവസവും ഞാൻ ഫോണിൽ വിളിക്കും. ഞാൻ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് ആ കൊച്ചിന്. അപ്പോൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ മിക്ക ദിവസവും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യമെങ്കിലും വിളിക്കും. ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെയാണ് ആ കുട്ടി വീട്ടിൽ ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാ ദിവസവും പഠിക്കാൻ വേണ്ടി പോണതാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ അവധി സമയത്തും വരാൻ വേണ്ടി പറഞ്ഞു, എനിക്ക് പോകാൻ പറ്റിയില്ല. അവരുടെ വീട്ടിലെ ഒരു അച്ഛൻ ഫിഷർമാനാണ്, മീൻ പിടിക്കുന്ന ആളാണ്. അപ്പോൾ മീനൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഞാൻ വാട്സാപ്പ് ചെയ്ത് ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ പിടക്കണ മത്തിയും നമ്മുടെ അയിലയും ചെമ്മീനും ഞണ്ടും ഒരുപാട് മീനൊക്കെ എപ്പോൾ വേണമെങ്കിലും വന്ന് കൊണ്ടുപോകാൻ പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് എനിക്ക് അങ്ങനെ പോകാൻ തോന്നി ജ്യോതിനെ കാണാൻ വേണ്ടി. അപ്പോൾ ആ കൊച്ചിൻ്റെ ആണെങ്കിൽ ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ് എന്നെ കാണണമെന്നുള്ളത്. എനിക്കും ആഗ്രഹമുണ്ട് ആ കൊച്ചിനെ കാണാൻ, ഇത്രയും നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നൊരു കുട്ടി. അപ്പോൾ ആ കൊച്ചി ഇന്ന് സ്കൂളിൽ പോയേക്കണ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചി അറിയാതെ അവരുടെ വീട്ടിൽ പോയി ആയിരിക്കണം, കൊച്ചി വരാൻ നേരത്തെ ഒരു സർപ്രൈസൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായി തീരുമെന്ന് അറിയാൻ പറ്റില്ല. എന്നാൽ വൈപ്പിലേക്ക് പോകണേ എന്താ ജ്യോതിനെ കാണാൻ, fan girl എന്താ. അപ്പോൾ ടീമേ വൈപ്പിലെത്തി. അപ്പോൾ ജ്യോതിയുടെ ഫാദറിനെ കണ്ട്, പേരെന്ന് പറഞ്ഞ്?
ഷിജു.
ഷിജു. 3 വർഷമായി കൊച്ചിനെ വിളിക്കണം. അപ്പോൾ ഇതാണ്ട വീട്.
ഇതാണ് വീട്.
അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് വഴിയെ കാണിച്ചു തരാൻ വേണ്ടി അവിടെ നിൽക്കണായിരുന്നു. ഇതാണ് നമ്മുടെ ജ്യോതിയുടെ വീട്. ഇവിടെ നിന്നിട്ടൊക്കെ എന്നെ വിളിക്കാറുണ്ട് കേട്ടാ. കൊച്ചു സ്കൂളിൽ പോയേക്കണല്ലേ?
സ്കൂളിൽ പോയേക്കണം.
ആ, എന്ത് പറഞ്ഞു കൊച്ചിപ്പാ?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മീൻ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീമിനെ വിളിച്ച് കൊടുക്കണമെന്ന്.
ആ.
അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ വിളിച്ചതാണ് ടീമിനെ.
ചേട്ടാ എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ഫീൽഡ്?
ഈ ഫീൽഡിൽ ഇപ്പോൾ ഒരു 5-8 വർഷം.
5-8 വർഷം. നേരത്തെ എന്ത് വർക്കായിരുന്നു?
നേരത്തെ വഞ്ചിപ്പണി തന്നെ, മരപ്പണി ഉണ്ടായിരുന്നു.
ആ.
മരപ്പണിക്ക് കൊണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ ദിവസവും മീനാണ്.
എല്ലാ ദിവസവും മീനാണ്.
കൊച്ചിന് ഇഷ്ടമാണോ മീൻ?
പിന്നെ കൊച്ചി മീനില്ലാണ്ട് തിന്നൂല.
എന്നെപ്പറ്റി എന്താ പറയണ കൊച്ചി? എന്നെപ്പറ്റി എന്താ പറയണ കൊച്ചി?
ടീമിൻ്റെ ഒപ്പം സ്റ്റാർ മാജിക് പോകണമെന്ന് പറഞ്ഞിട്ട് പണ്ട് ആൾ അതാണ് കൂടുതലും വിളിച്ചത്.
ആ,
പിന്നെ ടീം എവിടെയാണ്? തായ്ലാൻഡില്ല, എവിടെ പോയപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു തായ്ലാൻഡിൽ പോകാനായിട്ട്
തായ്ലാൻഡ്. ആ ആ, എനിക്ക് തോന്നുന്നു സ്റ്റാർ മാജിക്കിനെക്കാട്ടും കൂടുതൽ എൻ്റെ യൂട്യൂബ് ചാനലാണ് കാണുന്നത് കൊച്ചി.
കാണുന്നത് കൂടുതൽ.
യൂട്യൂബ് ചാനലിൻ്റെ അടിയിലാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ്. എനിക്ക് തോന്നുന്നു 3 വർഷം മുമ്പാണ് ഇത് ശ്രദ്ധിക്കണത്. അപ്പോൾ ഇങ്ങനെ എല്ലാ വീഡിയോക്കും കമൻറ്റ് ചെയ്യും കൊച്ചി, എൻ്റെ വീട്ടിൽ വരാത്ത എന്താണ് ടീമായിട്ട്.
Star Magic full time star, അത് അല്ലെങ്കിൽ ഉപ്പും മുളക്.
full time കാണും, സ്റ്റാർ മാജിക്കും ഫുൾ ടൈം കാണും, പുമ്പളും കാണും. പിന്നെ വീട്ടിൽ വേറെ ആരും ഇല്ലേ?
ഈ ചാനൽ.
വീട്ടുകാരെ
ഡേയ് സുജയ്
വാ ഇങ്ങോട്ട്. ഇത് ജ്യോതിട
അമ്മ
സ്കൂളിൽ പോയേക്കണാണ് കൊച്ചി. എന്താ പറയാനുള്ള കൊച്ചിനെ കുറിച്ച്?
ടീമിനെ തന്നെയാണ് പറഞ്ഞത് കൂടുതലും ഇങ്ങനെ വിളിച്ചിട്ട് വരുന്നില്ല, അങ്ങനെയാണ് കൊറേ സങ്കടം പറയും.
സങ്കടം പറയും. 3 വർഷമായി ഞാൻ പറ്റിക്കണത്.
ആ.
ഞാൻ കോവിഡിൻ്റെ സമയത്ത് തുടങ്ങി പറ്റിക്കണതാ. അപ്പോൾ എത്രാം ക്ലാസ്സിൽ ഇപ്പം പഠിക്കണത്?
ഇപ്പൊ ആറില്.
ആറില്ല. എന്നെ വിളിക്കാൻ നേരത്തെ എനിക്ക് 3-ന്ന് ജയിച്ചിട്ടുണ്ടാവില്ലേ?
മൂന്നിൽ നിന്ന് വിളിക്കാം.
ഉം.
ഞാനും കണ്ടിട്ടില്ല കേട്ടോ ആളെ ഇതുവരെയായിട്ടും.
മൂന്നിൽ നിന്ന് വിളിക്കണം.
അപ്പോൾ കൊച്ചിന് സർപ്രൈസ് കൊടുത്താലോ നമുക്ക്?
അതെ.
ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാം.
ഉം ഉം.
ആ കറക്റ്റ്.
ഇപ്പം എത്ര മണിയായി?
ഇപ്പൊ 3:40.
ഇപ്പം
3 എത്ര മണിക്ക് വരും കൊച്ചി?
4:10, 4:15-ഒക്കെ ഉണ്ട്.
4.
അപ്പോൾ ഞാനിവിടെ ഒളിച്ചിരിക്കും. കൊച്ചി വരുമ്പോൾ നമുക്ക് ഒന്ന് നെട്ടിക്കാൻ ശ്രമിക്കാം അല്ലേ?
ഉം.
മീന് എന്തൊക്കെയാണ് കിട്ടിയേക്കണേന്ന്?
മീൻ ചെമ്മീനുണ്ട്, ഒരു 6 ആകോലിയുണ്ട്, പിന്നെ പരവയുണ്ട്, പിന്നെ ഒരു കണവ.
ആ ആ ഞാൻ കൊണ്ടുപോകുന്നില്ല മീൻ.
എന്താണ്?
പൊന്നും വിലയല്ലേ എനിക്ക് ആ വില കൂടിയ മീനൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അല്ല, നിങ്ങൾക്ക് അത് വിറ്റാലല്ലേ പൈസ കിട്ടണത്.
ഏയ് അങ്ങനെയൊന്നുമില്ല, നമ്മ ടീമിന് വേണ്ടി വാങ്ങി എടുത്തുകൊണ്ടെന്ന് വെച്ചാണ്.
ഇല്ല, ഇനിയിപ്പോ വള്ളത്തിൽ പോയിട്ട് കൊടുത്തിട്ടുള്ള ബാക്കി കറിക്ക് നമുക്ക്
അങ്ങനല്ല, ഇത് വിറ്റിട്ടുള്ള ബാക്കിയാണ്. അതായത് എനിക്ക്
ആ
കുറച്ച് മതിയെന്ന്.
കറിക്ക് തരുമല്ലോ, ആ മീനാണത്.
ആ ആ ആണല്ലേ?
അല്ലാണ്ട് അവിടെ നിന്ന് എടുത്തോണ്ടെന്നല്ല, നമുക്ക് കറിക്കിട്ട്.
ആ ആ ഞാനോട് ഇത്രയും വില കൂടി ട്രോളിങ്ങൊക്കെ ഉള്ള സമയത്ത് എനിക്ക് മീൻ തരുമ്പോൾ നിങ്ങൾ പുറത്ത് വിറ്റ് കാശ് മേടിക്കേണ്ടതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് കറിക്കിട്ടണ മീനാണ്.
അന്ന് ഇതൊന്നും പറഞ്ഞിരിക്കാൻ സമയമില്ല. നമുക്ക് ചോദ്യം വന്നിട്ട് കാണാൻ കഴിഞ്ഞാൽ.
ആരും വന്നിട്ടില്ലടാ.
ടീമേ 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 ടീമേ, എന്തായി അറിയോ?
ഏ? ആ,
ഏ ആരാ?
Team uncle,
ഏ ഇത് പിടിക്ക്.
team uncle, thank you.
കൂട്ടുകാരത്തിയാണാ?
ആ,
എന്നെ പ്രതീക്ഷിച്ച ഇവിടെ
ഞാൻ ഇത് വിളിച്ചപ്പോ എടുത്തില്ല. അപ്പൊ ഞാൻ ഓർത്ത് വരൂലെന്ന്. പക്ഷെ പെട്ടെന്ന് പെണ്ണിട്ടിപ്പോയി.
ടീം പോയാ? കൂട്ടുകാരത്തിനെ പരിചയപ്പെടുത്ത്.
അതാ ടീം അങ്കിള്.
പേര് പറഞ്ഞു.
ഇത് ഇരിക്കട്ടെ, കൊച്ചിന് മൈക്ക് ഇരിക്കട്ടെ കേട്ടാ. പറ, എന്താ ഒന്നും പറയല്ല, അല്ലാതെ ഭയങ്കര നാക്കാനല്ല.
ആദ്യം വന്നപ്പോ ഞെട്ടിപ്പോയി.
ഏ
അവിടെ ചേച്ചി പോയപ്പോ പറയണ്ടായിരുന്നു വീട്ടിൽ ആരോ വന്നെന്നപ്പോ കാണാൻ വന്നേണെന്ന് പറഞ്ഞു.
അപ്പൊ മനസ്സിലായ ഞാനാണെന്ന്
അപ്പൊ അവിടുത്തെ കൊച്ചു പറഞ്ഞ ടീം അങ്കിളാണെന്ന്.
പറഞ്ഞ?
ആ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നു. ഓടി വന്നപ്പോ അച്ഛനങ്ങോട്ട് ഓടി വന്നപ്പോ ഞാൻ എന്താണെന്ന് ഓർത്ത് പിന്നെ ഞാൻ
വാ ചോദിക്കട്ടെ, നമുക്ക് അവിടെ നിൽക്കാം. വാ
വേഗം
വാ വാ,
ആയിരുന്നു.
ഇവിടെ ഇവിടെ നിന്നോ, ഇവിടെ നിന്ന് സംസാരിച്ചാൽ മതി. പിന്നെ എന്താ വിശേഷം? എന്താ സുഖം തന്നെയാ?
ആ സുഖം തന്നെ.
എന്താ പേടി? എന്താ അല്ലാത്തപ്പോ ഭയങ്കര സ്മാർട്ടാണല്ല.
ആ കണ്ടപ്പോ ആദ്യം കണ്ടപ്പോ എന്തോ പോലെ തോന്നി ആദ്യം.
ഏ
അത് കണ്ടതിന്റെ ഇതാണ്.
പിന്നെന്താണ്? മീൻ തരുമോ എനിക്ക്? അച്ഛനോട് ചോദിക്കും മീൻ കിട്ടിയെന്ന് ചോദിക്ക്.
കിട്ടിയ.
മൈക്ക് വെച്ച്
കിട്ടിയ
അത് കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞാലും മതി.
കിട്ടിയിട്ടുണ്ട്. മീൻ കിട്ടിയോണ്ടല്ലേ വിളിച്ചേക്കണം.
എന്താടാ ബോട്ടിന് പോകുന്നൊക്കെ പറഞ്ഞു.
ഒന്ന് പേരൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി കൊടുത്ത് നമ്മുടെ ടീമിനെയൊക്കെ.
എൻ്റെ പേര് ജ്യോതിയാനി, ഞാൻ 6ലാ പഠിക്കുന്നത്.
ആ ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അമ്മയും അച്ഛനും ഞാനുണ്ട്.
നല്ല സൗണ്ട് തന്നോട്ടാ, നമുക്ക് അവിടെ ആ വീട്ടിൽ കേൾക്കണം, സ്മാർട്ടായിട്ട് സംസാരിക്കണം.
എന്നാലേ അങ്ങാടൊക്കെ കൊണ്ടുപോകുന്നു. എവിടെ വേണമെങ്കിൽ കൊണ്ടുപോകുന്ന
പിന്നെന്താ വിശേഷങ്ങൾ പറ, ഒച്ചത്തിൽ പറ.
ആ നല്ല വിശേഷം.
ആ പിന്നെ
പറയട്ടെ, മറ്റേത്
എന്തൊരു പേടി ഇപ്പോഴും ഉണ്ടല്ലോ.
പറഞ്ഞ എന്താ നിനക്ക് എന്താ വെച്ചാ പറഞ്ഞു.
സ്റ്റാർ മാജിക് എന്നെ കൊണ്ടുപോവോ?
പിന്നെ കൊണ്ടുപോകാലോ, ഒരു ദിവസം കൊണ്ടുപോവാ, സ്റ്റാർ മാജിക്കിൽ ഒരു ദിവസം കൊണ്ടുപോകാ കേട്ടാ.
ആ ഞാൻ കുറേ ദിവസമായി സ്റ്റാർ മാജിക് വരണമെന്ന് പറയുന്നത്.
ആ ആ എന്ന് കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റൂല, നമുക്കൊരു ദിവസം സ്റ്റാർ മാജിക്കിൽ പോവാം കേട്ടാ.
ആ
ഡേറ്റും കാര്യങ്ങളൊന്നും പറയാൻ പറ്റൂല, നമുക്കൊരു ദിവസം അവിടെ ചോദിച്ചിട്ട് ഞാൻ പറയാം. സ്റ്റാർ മാജിക്കിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ്? ഇത് വെറുതെ പറയണ അത്.
ചൂണ്ടിക്കാണിക്കണേ, ചൂണ്ടിക്കാണിക്കില്ലേ?
ആദ്യം ലക്ഷ്മി നക്ഷത്ര ചേച്ചീനെയും പിന്നെ സുധിച്ചേട്ടനെ, പിന്നെ ടീമംഗലം വന്നപ്പോൾ ടീമംഗലം ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ ആ അപ്പോൾ എന്നെ മൂന്നാമതാ ഇഷ്ടം അല്ലേ?
അതെ, അങ്ങനെയല്ല, വന്നപ്പോൾ പിന്നെ ആദ്യം ഇഷ്ടപ്പെട്ട്, പിന്നെ ലക്ഷ്മി ചേച്ചി, പിന്നെ ബാക്കി എല്ലാവരും.
ആ പിന്നെ ആ പിന്നെ ആ അപ്പോൾ ആദ്യം ഫസ്റ്റ് ആരാ? ലക്ഷ്മി.
അതങ്ങനല്ല, ഫസ്റ്റ് ആദ്യം ലക്ഷ്മി ചേച്ചിയായിരുന്നു, പിന്നെ സുധിച്ചേട്ടൻ, പിന്നെ ടീമംഗലം വന്നപ്പോൾ ടീമംഗലം ആദ്യം ഫസ്റ്റാ.
ആ ആ ആ അപ്പോൾ ലക്ഷ്മിനെയാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ നമ്മുടെ സുധിച്ചേട്ടൻ നമ്മുടെ കൂടെ ഇല്ല ഇപ്പം. അപ്പോൾ എന്നാലും എന്നെ ഇഷ്ടമാണല്ലോ, നല്ല കാര്യം. പിന്നെ പറ, കാര്യങ്ങളൊക്കെ പറയരുതേ, ഉച്ചത്തിൽ പറ, സ്മാർട്ടായിട്ട് സംസാരിക്ക്.
ചെത്തി പറ, എന്നാലേ അങ്ങാടൊക്കെ കൊണ്ടുപോകുള്ളൂ.
3 വർഷമായില്ലേ ഞാൻ വരാമെന്ന് പറഞ്ഞ് പറ്റിക്കണത്.
പറ്റിക്കണേന്ന് പറഞ്ഞില്ലേ?
എത്തിക്കണല്ല, തിരക്കായിരുന്നില്ലേ?
ആ അപ്പോൾ ചെറിയ കൊച്ചാർന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം തുടങ്ങി കമൻറ്റ് ഇടുന്നതാണ് അല്ലേ? യൂട്യൂബ് ചാനൽ തുടങ്ങി ഫസ്റ്റ് വീഡിയോ തുടങ്ങി ജ്യോതി കമൻറ്റ് ഇടുന്നുണ്ട്. ഞാനത് ഈ ജ്യോതിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ എല്ലാ വീഡിയോയിലും വന്ന് കമൻറ്റ് ഇടും, ജ്യോതിയാണ് എൻ്റെ വീട്ടിൽ എപ്പോഴാ വന്നത്, എൻ്റെ വീട്ടിൽ എപ്പോഴാ വന്നത്. വർഷം ഇപ്പോൾ പോയി മൂന്ന് വർഷമായി. കൊച്ചും വലുതായി, 6ാം ക്ലാസ്സിലായി അല്ല, 3ാം ക്ലാസ് തുടങ്ങി എന്നെ കമൻറ്റ് ചെയ്യണതാ അല്ലേ?
ആ 3 അല്ല 4 എങ്ങാണ്ടായിട്ട് കമന്റ് തുടങ്ങിയത്.
ആ
ടീമംഗളെ കാണണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ.
സന്തോഷമായി എന്നെ കണ്ടപ്പോൾ.
ആ
ഞാനിവിടെ അടുത്തുള്ള ആളല്ലേ, ഞാൻ എൻ്റെ വീട് കൊച്ചിയാണ്. പിന്നെ ഞാൻ വൈപ്പിലേക്ക് വന്നതാ.
ആ
ഇത് തിരക്കൊക്കെ ആയതുകൊണ്ട് വരാൻ പറ്റാഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണുന്ന ഒരു ആളുടെ വീട്ടിൽ പോകുന്നത്. പിന്നെ സ്റ്റാർ മാജിക്കും കാണാറുണ്ട്. എന്നെ അമ്മച്ചിനെയൊക്കെ അറിയോ?
ആ
അമ്മച്ചിനെ അറിയോ?
പേരറിയില്ല, എനിക്കറിയാം, ചിന്നമ്മ.
പേര്, അമ്മച്ചിയുടെ പേര് ചിന്നമ്മ എന്നാ. അമ്മച്ചിനെ ഇഷ്ടമാണോ എൻ്റെ അമ്മച്ചിനെ?
ആ
അമ്മച്ചിയുടെ എന്ത് പരിപാടിയാണ് കാണുക?
എല്ലാ പരിപാടിയും കാണും.
എന്നാലും കുക്കിംഗ് അല്ലേ ഏറ്റവും കൂടുതൽ കാണുക.
ആ
അമ്മച്ചിയുടെ വെച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇഷ്ടപ്പെട്ടത്?
അത് എല്ലാം ഇഷ്ടപ്പെടും, എല്ലാം ഇഷ്ടപ്പെട്ട്.
എല്ലാം ഇഷ്ടമാണ്. മീനാണ് ഏറ്റവും ഇഷ്ടം അല്ലേ?
ആ മീൻ വെക്കണതും പിന്നെ ഒറ്റക്ക് TV ഒക്കെ ഓണാക്കിയിരുന്ന് കാണുന്നതൊക്കെ കണ്ടിട്ട്.
ആ ആ ആ ഇങ്ങനെ അടുത്ത് നിന്നോ കുറച്ചും കൂടി.
ഇതെന്താണെന്ന് അറിയാമോ?
Silk, Dairy Milk bubbly സിൽക്ക്.
കഴിക്കുമോ അത്?
കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കണേ.
ആദ്യമായിട്ട് കഴിക്കണേന്ന്.
ഇതിന്റെ ഹാർട്ട് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ട് കഴിക്കണേ.
അതെ കഴിക്കണേ.
എല്ലാ ദിവസവും പറയും, എന്റെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും പറയും ബബ്ലി സിൽക്കൊക്കെ കഴിച്ചിട്ടുണ്ട്, ന്യൂട്ടൽ കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല ഈ ബബിളിയൊക്കെ.
അപ്പോൾ കൊച്ചു ആദ്യമായിട്ട് കഴിക്കണം. കൊച്ചിന് ഏറ്റവും ഇഷ്ടം എന്താ? ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ?
ഇഷ്ടപ്പെട്ടത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ബിരിയാണി അങ്ങനെയൊക്കെ ഇഷ്ടമാണ്.
ഏതാ? ചിക്കനാ? ബിരിയാണിയാണ് കൊച്ചിന് ഇഷ്ടപ്പെട്ട
പിന്നെ കുഴിമന്തിയൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ട നടനാരാ?
നടൻ എന്ന് വെച്ചാൽ മോഹൻലാലിനെ ഇഷ്ടമാണ്, മമ്മൂട്ടി.
തമിഴിലാരാ ഇഷ്ടം?
തമിഴിലുള്ളവരെ എനിക്കറിയില്ല.
അറിയില്ല. വിജയിനറിയില്ലേ?
ആ വിജയിനറിയാം.
വിജയിനറിയാൻ മേലാത്ത ആളാന്ന് നിർത്തിയ.
തമിഴിൽ അല്ല, വിജയനറിയാം.
അപ്പൊ
തമിഴ് സിനിമയിൽ അങ്ങനെ അത്രയും കണ്ടിട്ടില്ല.
ഏറ്റവും ഇഷ്ടം മോഹൻലാലാണ് അല്ലേ?
ആ മോഹൻലാല്, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇഷ്ടമാണ്.
കുറേ ആൾക്കാരൊക്കെ ഇഷ്ടമാണ്. ഇപ്പോഴൊരു പേടിയുണ്ട് മുഖത്ത്.
അത് മാറിയിട്ടില്ല.
എന്താ പേടി?
ആ കണ്ട വീഡിയോയിലൊന്നും മാറിയിട്ടില്ല.
എന്താ പേടിക്കണെന്തിനാ?
ഈ വീഡിയോ എടുക്കണ കേട്ടപ്പോളാ
അതല്ലേ ഈ വാട്സാപ്പിൽ വന്നിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ചാറ്റ് ചെയ്യും. ഭയങ്കര സ്മാർട്ടായിട്ടാണ് സംസാരിക്കണത്. അതിൻ്റെ പകുതി സ്മാർട്ട് പോലും ഇല്ല.
ആ ഇത് കാണിക്കണമെന്നാ പറഞ്ഞ, അതേപോലെ സംസാരിക്കാനാ പറഞ്ഞ, പേടി മാറ്റി.
ആ നല്ല ഉച്ചത്തിൽ പേടിയൊക്കെ വന്ന് ബോട്ടിന് പോകും നമ്മൾ.
ബോട്ടിന് പോണ്ടേ?
ബോട്ട് ഇതല്ലേ,
അല്ല, അവിടെ തന്നെ ഉണ്ടല്ലോ
ബോട്ട് അവിടെ തന്നെ. ഇപ്പോൾ ബോട്ട് ഇറക്കാൻ പറ്റില്ലല്ലേ ഏട്ടാ?
ബോട്ടില്ല. അവൻ പറഞ്ഞ വഞ്ചിയുടെ ആയിട്ടാണ്
വഞ്ചി.
വഞ്ചിയുടെ കാര്യമാണ് പറയണ.
ഞങ്ങൾക്കുണ്ട് രണ്ട് വഞ്ചിയുണ്ട്, വലുതും ചെറുതും.
ആ വഞ്ചിയുണ്ട്. പിന്നെ വലുതാകുമ്പോൾ അതൊക്കെ പോട്ടെ, വലുതാകുമ്പോൾ എന്താണ് അങ്ങനെ ആഗ്രഹം?
വലുതല്ലേ ഓടിക്കാറില്ലേ? ഡോക്ടർ.
ഡോക്ടറാവും. അടിപൊളി. അതാ ഡോക്ടറാവും കേട്ടാ. പഠിച്ചാലാവുള്ളൂ കേട്ടാ. നന്നായിട്ട് പഠിക്കണം, എല്ലാ വിഷയത്തിലും ഫസ്റ്റ് മേടിക്കണം കേട്ടാ. എന്താണ് പാട്ട് പാടുവോ? ഡാൻസ് കളിക്കുവോ?
പാട്ട് അറിയില്ല. ആ
എന്താണ് ഇഷ്ടം? ഡാൻസാണ് പാട്ടാണ്?
ഡാൻസ്. പാട്ട് എനിക്ക് അത്ര അറിയില്ല.
അറിയില്ല. അപ്പം എൻ്റെ പാട്ടൊക്കെ കേൾക്കാറുണ്ടാ?
ആ
അപ്പോൾ ഒരുമിച്ച് എൻ്റെ പാട്ട് പാടാം നമുക്കിന്ന് കേട്ടാ. ഞാൻ പഠിപ്പിച്ചു തരും.
ആ
എൻ്റെ പാട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള പാട്ടാണ്. എല്ലാ കുട്ടികളും പാടുന്ന പാട്ടുകളാണ്, സിമ്പിൾ പാട്ടുകളാണ്.
ആ സിമ്പിളാ.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് നമ്മൾ പാടും. യൂട്യൂബ് ചാനലുണ്ടോ കൊച്ചിന്?
ആ ഉണ്ട്.
ഒന്ന് പറഞ്ഞു കൊടുത്തേ YouTube channel.
YouTube channel Jyothi Shiju ഉണ്ട്.
ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞോളൂ.
പഴയതുണ്ട്, ഷിജി ഷിജുവിൻ്റെ യൂട്യൂബ് ചാനലുണ്ട് പഴയത്.
ഇപ്പം ഏതാണ് ഇപ്പം കാണേണ്ട ആൾക്കാർ?
ഇപ്പ ജ്യോതി അനി ഷിജു ആണ് അത് യൂട്യൂബ്, എൻ്റെ യൂട്യൂബ് ചാനല്.
ജ്യോതി അനീഷ് ഷിജു എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്ത് വീഡിയോ ആണ് ഇരുന്നത് കൊച്ചി?
ഞാൻ ഡാൻസിൻ്റെ വീഡിയോ ഇടും, കിളിയുടെ വീഡിയോ ഇടും, ആ അങ്ങനെ അത്രയും വീഡിയോസൊക്കെ ഇടുള്ളൂ.
എന്നെ അച്ഛനും അമ്മനെ ഒന്ന് വിളിച്ചിട്ടൊന്ന് പരിചയപ്പെടുത്തിയേ.
വാ
വിളിക്ക്, എല്ലാവരും വിളിക്ക്. നല്ല സ്മാർട്ടായിട്ട് ഇത് എല്ലാവരും കാണുന്ന പരിപാടിയാണ് കേട്ടാ.
മാറിക്കണേ. ഇത് അച്ഛൻ ഷിജു.
ആ ആ അച്ഛൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കൊടുത്തേ.
അച്ഛൻ്റെ പ്രത്യേകത എന്താ പറയാനായിട്ട്,
എന്താണ് ജ്യോതിനെ ഭയങ്കര ഇഷ്ടമാണോ അച്ഛന്?
ആ
എന്താ മേടിച്ചു തന്നെ അച്ഛനെപ്പോഴും?
കുറേ സാധനങ്ങൾ മേടിച്ചു തരും.
മേടിച്ചു തരും,
ഡ്രസ്സ്, മിഠായി എല്ലാം മേടിച്ചു.
മിഠായി മേടിച്ചു തരും. അമ്മനെ പരിചയപ്പെടുത്ത്.
അമ്മ ഷിജി എനിക്ക് അമ്മയെല്ലാം മേടിച്ചു തരും, ഡ്രസ്സും എല്ലാം മേടിച്ചു തരും.
ആ അച്ഛനെയാണ് ഇഷ്ടം, അമ്മയാണ് ഇഷ്ടം, രണ്ടുപേരും ഒരേപോലെ.
രണ്ടുപേരെ.
ഇത് മോഹൻലാലിനെയാണോ മമ്മൂട്ടിയാണോ ഇഷ്ടം എന്ന് പറയുന്ന പോലെ ഇപ്പം.
അത് ക്യാരക്ടർ, ഇത് ഫാമിലി.
ഫാമിലി.
ഫാമിലി ആയിട്ട് അമ്മനെ അച്ഛനെ ഇഷ്ടം.
ഓ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ.
വന്ന പണിയാണ്. ഒന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ.
രണ്ടുപേരും ഒരേപോലെ ഇഷ്ടമാണ്. എന്താണ് ഇനി ആഗ്രഹം? എന്താണ്? എന്തെങ്കിലും ഇപ്പോൾ സൈക്കിൾ മേടിക്കണോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ആ.
ടീമങ്ങളുടെ കൂടെ കറങ്ങാൻ പോകണം.
അത് സിമ്പിളല്ലേ?
ബീച്ചിലും എല്ലായിടത്തും.
എല്ലായിടത്തും നമുക്ക് പോവാം. എൻ്റെ വണ്ടിക്ക് പോവാം നമുക്ക്.
പിന്നെ വഞ്ചിക്ക് പോയിട്ട് മീനെ പിടിക്കണമെന്ന് പറഞ്ഞില്ലേ?
ആ, അതൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുള്ളൂ.
അവിടെ
അമ്മ പോയിക്കളെ, നമുക്ക് നാണം.
അങ്ങനെയല്ല, പിന്നെ സ്റ്റാർ മാജിക്കിൽ പോണം, അങ്ങനെ കുറെ അടുത്തൊക്കെ.
ഉം. ഉം, ഉം.
ലുലു മാളിലൊക്കെ പോയിട്ടുണ്ട്.
ഞാനിങ്ങനെ വരുമെന്ന് ഓർത്താ എങ്ങനെ?
ലുലു അത്ര പ്രതീക്ഷിച്ചില്ല. ഞായറാഴ്ച ശനിയാഴ്ച ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തിനി ഞായറാഴ്ചയൊക്കെ വരുവുള്ളൂ എന്ന് ഓർത്ത്.
ആ.
പക്ഷെ ഇന്ന് വന്നപ്പോഴത്തേക്ക് അത്ര കിട്ടിപ്പോയി.
ഉം. എന്താ മോളെ കുറിച്ച് പറയാനുള്ളത്? എന്താ ഒച്ചത്തി പറ.
പറയാൻ അങ്ങനെ പ്രത്യേകിച്ച്
ചെറുപ്പത്തിലെ പോലെ തന്നെയാണ് ഇപ്പോഴും, വലുതായപ്പോഴും ഭയങ്കര ഭയങ്കര നല്ല സ്മാർട്ടാണ്, ഒച്ചപ്പാടും ബഹളമൊക്കെയാണ്.
അത് തന്നെ, ആ ഒരു ഇത് തന്നെ, വേറെ വ്യത്യാസമൊന്നുമില്ല. സ്മാർട്ടാണ്, അത് തന്നെ.
എൻ്റെ അടുത്ത് അങ്ങനെ ഒച്ചപ്പാടൊന്നും കാണിക്കുന്നില്ലല്ലോ.
അതൊന്ന് ശരിയായി വരുമ്പോൾ റെഡി ആയിക്കോളും.
ഒന്ന് ഇണങ്ങി വഞ്ഞോ, എല്ലാം ശരിയായിക്കോളും.
ഒന്ന് ഇണങ്ങി വരുമ്പോൾ ശരിയായിക്കോളും.
വീട്ടിലെങ്ങനെ, സ്കൂളിൽ എങ്ങനെയാണ് പഠിക്കാനൊക്കെ?
ആ, പഠിക്കുന്നുണ്ട്.
അത്യാവശ്യം പഠിക്കും അല്ലേ?
ആ, പഠിക്കുന്നുണ്ട്.
ഏത് വിഷയം ഏറ്റവും ഇഷ്ടം?
മാത്സ്.
മാത്സ്. അപ്പോൾ കണക്ക് ഇഷ്ടമുള്ള ആളാ.
മാത്സ് കേട്ടിട്ട് ഇംഗ്ലീഷാണ് ഇഷ്ടം.
ഇംഗ്ലീഷാണ്.
പിന്നെ മലയാളം, സോഷ്യൽ സയൻസ്, ബേസിക് സയൻസ് ഒക്കെ പിന്നത്തെ ഉള്ളത്.
ആ ആ. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ ജ്യോതിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ആൾക്കാർ. പിന്നെ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര ഇത് വേണം അത് വേണമെന്നൊന്നും അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളേ ഉള്ളൂ. നമ്മളൊക്കെ വേറെ പിള്ളേരൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് മേടിക്കണം ഇത് മേടിക്കണം അങ്ങനെ അല്ല, വലിയ ആഗ്രഹങ്ങളൊന്നും പറയാറില്ലല്ലേ?
ഉം.
നുണയാണല്ലേ ഈ പറഞ്ഞത്?
ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെ.
ഇല്ലില്ല,
ഏയ്, അങ്ങനെ ചില സമയത്ത്
ആ,
മെയിനായിട്ട് ബിരിയാണി, ഇതാണ് മെയിൻ സാധനം.
ബിരിയാണി.
പിന്നെ ചോറിന് കറി മീൻ വറുത്തത്,
ആ ആ.
മീൻ വറുത്തത് ഇതൊക്കെ ഇല്ലെങ്കിൽ ഇറങ്ങൂല, ചോറ് ഇറങ്ങൂല.
അത് വേണം.
അപ്പം എനിക്ക് തോന്നണ ഒരു നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണുന്ന ഒരു കൊച്ചിൻ്റെ വീട്ടിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. ഒരുപാട് പേര് എന്നെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യാറുണ്ട്, എന്നെ ഞങ്ങളുടെ വീട്ടിലൊന്ന് വരുമോ. അപ്പോൾ 3 വർഷമായിട്ട് വരുമോ വരുമോ എന്ന് ചോദിക്കുന്ന കുട്ടിയുടെ വീട്ടിലാണ് ആദ്യം വന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്കാരുടെ ഇതുപോലെ വീട്ടിൽ പോകും ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം, എനിക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം, വളരെ സന്തോഷം നിങ്ങളുടെ ഫാമിലിനെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ, കൊച്ചിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ. അപ്പോൾ ഇതുകൊണ്ട് നിൽക്കുന്നില്ല, നമുക്ക് രണ്ട് പാട്ട് പാടിയിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? നമുക്ക് രണ്ട് പാട്ട് പാടാം. അപ്പോൾ ടീമേ, നമ്മുടെ മെയിൻ മൈക്ക് എടുത്തിട്ടുണ്ട്, കരോക്കെയാണ്. അപ്പോൾ എൻ്റെ പാട്ട് കേൾക്കാറുണ്ടോ? ഏതൊക്കെ പാട്ട് അറിയാം എൻ്റെ?
ടീമേ ടീമേം ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ.
ആ ആ, അതൊക്കെ അറിയോ കൊച്ചിന്? അപ്പോൾ ഞാൻ കോറസ് പഠിപ്പിച്ചു തരാം. അപ്പോൾ സ്റ്റാർ മാജിക്കിലൊക്കെ വരുമ്പോൾ പാടണം കേട്ടാ എൻ്റെ പാട്ട്. അപ്പോൾ ടീമേ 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 ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ.
അറിയാലോ, ഇനി പഠിക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും കേൾക്കണല്ലേ ഈ പാട്ടൊക്കെ. അപ്പൊ ഞാൻ പാടാനകത്ത് കൂടെ കോറസ് വരുമ്പോൾ പറഞ്ഞു, നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു കേട്ടാ.
ഉച്ചക്ക് പാടിയാ മതി.
കുമ്പളങ്ങിക്കായലിലെ കരിമീൻ കടിച്ചോ, കണ്ണമാലി കടലിൽ കണമ്പ് വന്ന് കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ.
കുമ്പളങ്ങിക്കായലിലെ കരിമീൻ കടിച്ചോ, കണ്ണമാലി കടലിൽ കണമ്പ് വന്ന് കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടന്റെ കടയിലെ കട്ടം കുടിച്ചോ.
ടീമേ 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 ടീമേ.
കട്ടക്കുടിക്കണ കുട്ടപ്പ, കണ്ണു കാട്ടുന്ന കുഞ്ഞമ്മ, കടലിലും കായലിലും കളിച്ചു കുളിച്ചു കാട്ടുകൊള്ളൻ കുഞ്ഞാപ്പു. ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ ടീമേ.
കുമ്പളങ്ങിക്കായലിലെ കരിമീൻ കടിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്ന് കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ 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 ടീമേ. Thank you. ഒരു പാട്ട് കൂടി പാടിയാലോ നമുക്ക്? എങ്ങനെയുണ്ട് പാട്ട്? അപ്പൊ എന്റെ പാട്ടൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട് കേട്ടാ. നമുക്കിനി ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ കൂടെ പാടുവോ? അമ്മ പാടുവോ പാട്ട്? അമ്മ പാടൂല.
പാട്ടറിയില്ല.
അറിയില്ല. അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ അത് പഠിപ്പിച്ചു തരാം. അപ്പൊ ഞാൻ പാടുന്ന പോലെ പറഞ്ഞോട്ടാ. പാടിക്കഴിഞ്ഞിട്ട് പാടിയാ മതി. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
എന്നെക്കാട്ടും നല്ല താളമല്ല ഇത് കലക്കോട്ടാ. നമുക്കൊന്ന് പാടാം. നമ്മളിപ്പോ കൊച്ചിക്കാരായോണ്ടാണ് കൊച്ചിനെ സംബന്ധിച്ചുള്ള പാട്ട് പാടുന്നത്. നമുക്കെന്നാ പാടാം. എനിക്ക് ചുമയാണ്, എന്നാലും ഞാൻ ഒന്ന് പാടാം.
എനിക്കുണ്ട് ചുമ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ. പാടാം. 1, 2, 3, 4.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ആഹാ. ഓഹോ.
ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ആഹാ. വന്നല്ലോ.
ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ബോട്ട്, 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 ഞങ്ങളുടെ ബോട്ട് കൊച്ചിയിൽ. മത്തി, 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 ഞങ്ങളുടെ ചീനച്ചട്ടിയിൽ. ബോട്ട്, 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 ഞങ്ങളുടെ ബോട്ട് കൊച്ചിയിൽ. മത്തി, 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 ഞങ്ങളുടെ ചീനച്ചട്ടിയിൽ. ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ആഹാ. ഓഹോ.
ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ബോട്ട് കൊച്ചി, ബോട്ട് ജെട്ടി കൊച്ചിക്കാരുടെ. ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ഫോർട്ട് കൊച്ചി ബോട്ട് ജെട്ടി കൊച്ചിക്കാരുടെ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ആഹാ. ഓഹോ.
ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
അങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ.
ആഹാ. വന്നല്ലോ.
ബോട്ട് നിറയെ സായിപ്പുമാരാണേ.
ഫോർട്ട് കൊച്ചിയിൽ ബോട്ട് വന്നല്ലോ, ബോട്ട് നിറയെ
സായിപ്പുമാരാണേ.
അങ്ങനെ അടിച്ചു പൊളിച്ചിട്ടാ. അപ്പൊ വളരെ സന്തോഷം, പാട്ടൊക്കെ പാടി തകർത്ത്, അല്ലേ? അപ്പൊ കൊച്ചി നന്നായിട്ട് ഡാൻസ് മാത്രമല്ല പാട്ടും പാടും കേട്ടോ. അപ്പൊ ഞാനിപ്പോ പോവില്ല, കുറച്ച് പാട്ടൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പാടി. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇത്രേ ഉള്ളൂ കേട്ടാ. എന്താ പറയുക ആൾക്കാരുടെ അടുത്ത്? എന്തെങ്കിലും പറ.
വളരെ സന്തോഷം ഇവിടെ വന്നതിനും പിന്നെ ഞങ്ങളുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ആളിപ്പോ ഓണായത് ഭയങ്കര പുലിയായി. ഡ്രസ്സൊക്കെ അടിപൊളിയായിരുന്നു കേട്ടാ, നല്ല ഡ്രസ്സാണ്. അപ്പോൾ കൊച്ചു പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു ദിവസം കൊച്ചിനെ കറക്കാൻ വേണ്ടി കൊണ്ടുപോകും കേട്ടാ. ഇങ്ങനെ പാർക്കിൽ കൊണ്ടുപോയി കറക്കാനല്ല, നമുക്ക് മീൻ പിടിക്കാനൊക്കെ ഒരുമിച്ച് പോയി അച്ഛനെ കൂടെയൊക്കെ പോയിട്ട് വളരെ സന്തോഷം നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരാൻ പറ്റിയത്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ഓക്കെ.
വീണ്ടും കാണാം.